ഇത് Mass Motors Honda Dio വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വണ്ടി എടുത്തുകൊണ്ടെന്നാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ പെട്രോളിൻ്റെ പൈപ്പാണ് പ്രശ്നമായിരുന്നത് കേട്ടോ. അതായത് പെട്രോൾ പൈപ്പ് നമുക്ക് ഇതുമേന്ന് ലെഗ്, അതായത് ലൂസായിട്ട് ഇങ്ങോട്ട് ചാടി പോകുന്നതാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണം. ആ സൈഡ് ശരിക്കും ഓവലായി പോയിരുന്നു. അപ്പോൾ ഞാൻ പൈപ്പ് മാറ്റി റെഡിയാക്കിയിട്ടുണ്ട്. നിലവിൽ അത് മാത്രമേ ഉണ്ടായുള്ളൂ പ്രോബ്ലം സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. വേറെ നമുക്ക് കാർബറേറ്ററിൻ്റെ ഭാഗമൊന്നും അഴിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. നിലവിൽ ആ പൈപ്പ് മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാറ്ററി നമുക്ക് കുറച്ച് നേരം എനിക്ക് തോന്നുന്നു സെൽഫ് അടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബാറ്ററി ഡിസ്ചാർജ് ആയിരുന്നു. അത് ചാർജ് ഒരല്പം കുറവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അഴിച്ചൊന്ന് ഫുള്ളായിട്ട് ഫുൾ ചാർജ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2020 വെച്ചാണ് ബാറ്ററി കേട്ടോ. 2020 ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. ഏകദേശം നമുക്കൊരു 4 വർഷം കഴിഞ്ഞിട്ടുണ്ട്, 5-ാം കൊല്ലമാണ്. പക്ഷേ നിലവിലിപ്പോൾ ചാർജ് ചെയ്തിട്ടിപ്പോൾ ഓക്കെയാണ്. സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി സെൽഫിൻ്റെ പ്രശ്നം കാണിക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് ബാറ്ററി മാറ്റി കളയേണ്ടി വരും കേട്ടോ. തൽക്കാലം ഇപ്പോൾ ചാർജ് ചെയ്ത് ഓക്കെയാണ്, നിലവിൽ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. മറ്റേ ലെവലൊരു പൊടിക്ക് ലെവൽ, ഓയിൽ നല്ല ഓയിലാണ്, പക്ഷേ ലെവലൊരു അല്പം കുറവുണ്ടായിരുന്നു. അത് ഞാൻ ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട്. അത്രയും മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളിപ്പോൾ വണ്ടി കയറ്റാനായിട്ട് ഒരുപാട് ഡിലേ വന്നാലേ ഞങ്ങൾ രണ്ടാളുണ്ടായുള്ളൂ. അത് കാരണം വൈകിപ്പോയി വർക്ക് കയറ്റാനായിട്ട്. കാര്യം നിസ്സാര വർക്ക് ഉണ്ടായുള്ളൂ. പക്ഷേ നമുക്കത് ടൈമിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത വണ്ടികളുടെ ഗ്യാപ്പ് പോലെ കയറി വന്നപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടാണ് കയറിയേക്കണേ. ഓക്കെ, അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വിളിക്കാം എന്തെങ്കിലും. ഓക്കെ, ഞാൻ എൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സപ്പിനകത്തേക്ക് ഇട്ടേക്കാം. റെഡി ആയി കഴിയുമ്പോൾ വിളിക്കാം കേട്ടോ.